നീ എന്താടി പറയുന്നത്? ആ പെണ്ണുങ്ങൾ മരിച്ചു പോയിട്ടുണ്ടാകുമെന്നോ? അത് പിന്നെ സൗണ്ട് ഒന്നും കേൾക്കുന്നില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. നീ പറഞ്ഞതുപോലെ ആ പെണ്ണുങ്ങളായിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാ. ഡീ, ഞാനൊരു സംശയം മാത്രം പറഞ്ഞതാണ്, അതിന് നീ ഇങ്ങനെ പേടിക്കല്ല. എന്തിനാ അവരിങ്ങനെ പേടിക്കുന്നത്? അവര് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇല്ല. നിങ്ങൾ മരിച്ചെന്നും പറഞ്ഞിട്ട് അവർ പേടിച്ചിട്ടാണുള്ളത്. എന്ത്? ഞാൻ മരിച്ചെന്നും പറഞ്ഞിട്ടാ? ആ, ശരിക്കും ഞാൻ മരിച്ചിട്ടില്ലടാ. നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, ദാ എന്നെ ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഞാനെങ്ങനെയാ മരിക്കുക? ആ, അത് നിങ്ങൾ മരിച്ചിരിക്കുന്ന ആരെങ്കിലും പറഞ്ഞിക്കാ? പറഞ്ഞിക്കില്ലേ? എന്റെ ഏന്റി, നിങ്ങൾ മരിച്ചിക്കുന്നല്ല ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ മരിച്ചിട്ടുണ്ടാന്ന് വിചാരിച്ചിട്ട് ആ സ്റ്റെല്ലയും താരയും കൂടെ പേടിക്കുന്നുണ്ടെന്നാ പറഞ്ഞത്. ഓ, അങ്ങനെയേനു. ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചു പോയിന്ന്. അപ്പൊ അതേനും കാര്യല്ലേ? ഞാൻ മരിച്ചിട്ടുണ്ടാകുന്ന വിചാരിച്ചിട്ട് അവർ പേടിക്കുന്നത് എന്നോട് സ്നേഹം കൊണ്ടല്ലേ? അപ്പോൾ എന്നോട് സ്നേഹമൊക്കെ ഉണ്ട് അവർക്കില്ലേ? നിങ്ങളോട് സ്നേഹമുണ്ടായിട്ടൊന്നുമല്ല, അവരെ പോലീസ് പിടിക്കുന്നതിന് പേടിച്ചിട്ടാ. അവർ പേടിക്കട്ടെ, കുറെ നമ്മളെ പേടിപ്പിക്കുവാൻ വേണ്ടി കളിച്ചതല്ലേ. അല്ല ഡിക്രു, ശരിക്കും എന്തുകൊണ്ടായിരിക്കും ആ മീനാക്ഷി ചേച്ചിയുടെ സൗണ്ട് ഒന്നും പുറത്തു വരാത്തത്? എനിക്കറിയില്ല. ഇനി ചിലപ്പോൾ അവര് പറഞ്ഞതുപോലെ തന്നെ മരിച്ചു പോയിട്ടുണ്ടാകുമോ? ഏ, മരിച്ചു പോകുവാനാ? അതിന് നീ എന്തിനാടാ പേടിക്കുന്നത്? അതന്നെ, അവര് കളിച്ച കളിയിൽ അവര് തന്നെ വീണതല്ലേ? ഏയ്, അവര് തന്നെ വീണതല്ല, ഈ സുലൈമാൻ ചവിട്ടി തെറിപ്പിച്ചതാ. ഈ നേരാണോ? ഓ, അങ്ങനെയാണ് അവൾ ആ റൂമിലേക്ക് എത്തിയത്. കുഞ്ഞാമിത്താനെ അവൾ തന്ത്രപരമായിട്ട് റൂമിലേക്ക് കയറ്റുകയായിരുന്നു. അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് അവൾക്കൊരു ചവിട്ട് കൊടുത്തു. അവൾ തെറിച്ചങ്ങ് റൂമിലേക്ക് വീണു. ആ, ശരിക്കും അവൾ മരിച്ചിട്ടുണ്ടാകുമോ? <laughs> മരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം പോക്ക. അതിനങ്ങനെ മരിക്കുകയൊന്നുമില്ല. അതെന്താ? ഈ തവള കടിച്ചാൽ എങ്ങനെയാ മരിക്കുക? അതിന് തവള കടിച്ചിട്ടാ മരിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നീ ചവിട്ടിയിട്ട് മരിച്ചതായിരിക്കുന്ന ഞാൻ പറഞ്ഞത്. കുഞ്ഞാമിത്ത, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ല. ഞാൻ നിന്നെ പേടിപ്പിക്കുവാൻ വേണ്ടി പറഞ്ഞതല്ലടാ, ഒന്ന് ഭയപ്പെടുത്തുവാൻ വേണ്ടി പറഞ്ഞതാ. ഇങ്ങോട്ട് ബായുമ്പോൾ നിന്നാൽ ഒന്നും മനസ്സിലാകില്ല, അങ്ങോട്ട് നോക്കി നിൽക്ക്. എന്നാൽ നമുക്ക് ആ ഡോറൊന്ന് തുറന്ന് നോക്കിയാലോ? അയ്യോ, അത് വേണ്ട. എന്താ? ഡീ, ഡോറ് തുറന്നാൽ അതിലുള്ള തവളകളൊക്കെ ഇങ്ങോട്ട് പുറത്തു ചാടി വരും. ആ, അത് നീ പറഞ്ഞത് കാര്യ. അതിനുള്ളിൽ മുഴുവനും തവളകളല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യാ? ആ, ഒരു ഐഡിയ ഉണ്ട്. എന്ത് ഐഡിയ? നമുക്ക് ആ രാജുവിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചാലോ? ഏ, രാജുവിനെയോ? അവൻ വന്നിട്ട് എന്ത് ചെയ്യുവാനാ? ഡീ, അവനല്ലേ ഈ തവളകളെ മുഴുവനും ചാക്കിലാക്കിയിട്ട് ഈ റൂമിലേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് അവൻ ഈ തവളകളെ ഒന്നും പേടിയുണ്ടാകില്ല. അവൻ വന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകുമല്ലോ എന്താ സംഭവിച്ചതെന്ന്. ഉം, എന്നാൽ നീ വേഗം അവനെ വിളിക്ക്. അല്ല, അപ്പോൾ അവന്റെ കൂടെയല്ലേ ആ തുളസിയുള്ളത്? ആ, അവളും ഇങ്ങ് പോരട്ടെ. നമ്മുടെ പ്ലാനൊക്കെ നടന്നില്ലേ? ഇനി അവളെ എന്തിനാ നമ്മളിങ്ങനെ പിടിച്ചു നിൽപ്പിക്കുന്നത്? ഉം, എന്നാൽ അവളെ വിട്ടയക്കാൻ പറയാം. എന്നാൽ നീ വേഗം അവനെ വിളിക്ക്. ഉം.
അവരിപ്പ എന്നാ പറഞ്ഞത്? ഇങ്ങക്ക് ചെവി കേൾക്കുന്നില്ലേ? രവി കേട്ടിട്ടെന്താ, ഞാനല്ലേ കേൾക്കണ്ടേ? ആ രവിയല്ല, ചെവി ചെവി കേൾക്കുന്നില്ലേ എന്ന് ചോദിച്ചത്. അവരാ രാജുവിനെ വിളിക്കുകയാണ്. രാജുവിന്റെ അടുത്തല്ലേ നമ്മുടെ തുളസി ഉള്ളത്. ഉം, രാജു വരട്ടെ, അവനെ കിട്ടൊരു പണി കൊടുക്കണം. ഉം, അത് തന്നെ. അവൻ നമ്മളുടെ കൂടെ ചുറ്റിപ്പറ്റി കളിച്ചത് നമ്മളെ ചതിക്കുവാനായിരുന്നില്ലേ? ആദ്യം തുളസി ഇങ്ങെത്തട്ടെ, എന്നിട്ട് നമുക്ക് തുടങ്ങണം ഓരോന്നായിട്ട് പണികൾ. രാജു ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം. അല്ല, ഈ പെണ്ണുങ്ങളുടെ കൂടെയുള്ള ആ പിള്ളേരെ കാണുന്നില്ലല്ലോ. അത് ശരിയാണല്ലോ, അവരെ കണ്ടില്ലല്ലോ. അവർക്കും കൂടെയുള്ള ഒരു പണിയാണിത്. അവരിതെവിടെ പോയിരിക്കുകയാ? ഇവിടെ കുറ്റിക്കാട്ടില്. അതെങ്കിലും അവര് പറയുന്നതൊന്ന് കേട്ടല്ലോ. അവരിത് കണ്ടിട്ട് പേടിക്കണം. എന്ത്, നിങ്ങളെ തവളകളെയാ? അതന്നെ, ഇങ്ങനത്തെ പീക്കിരി തവളകളെ കണ്ടാൽ നമ്മൾ പേടിക്കില്ല അല്ലേ? ഈ തവളയായിരുന്നോ? നിങ്ങളിതെവിടത്തേക്കാ പോയത്? അത് ഞാൻ ആ തവളേനെ കണ്ടേരം ഓടിയതാ. നിങ്ങളല്ലേ ഇപ്പം പറഞ്ഞത് ഒരു പീക്കിരി തവളേനെ കണ്ടാൽ നിങ്ങൾ പേടിക്കൂലെന്ന്? അത് ഞാൻ അന്നേരം കണ്ടാൽ പേടിക്കൂലെന്നല്ലേ പറഞ്ഞത്. അതിനുശേഷം കണ്ടാൽ പേടിക്കൂ. എല്ലാവരും അവിടെ ഇരിക്കേ. എന്തിനാ? ഒന്ന് വേഗം ഇരിക്കേ. ആ താരയും സ്റ്റെല്ലയും വേണ്ടി ഇങ്ങോട്ടേക്ക് നോക്കുന്നേ. ഈ നമ്മുടെ സൗണ്ട് കേട്ടിട്ടായിരിക്കുമോ? ആ അത് തന്നെ, നമ്മളിപ്പോൾ തവളയെ കണ്ട് പേടിച്ചിട്ട് ചെറുതായിട്ട് സൗണ്ട് എടുത്തില്ലേ? അത് കേട്ടിട്ട് അവർ ചുറ്റും നോക്കുന്നതായിരിക്കും അതെവിടുന്ന സൗണ്ട് വന്നതെന്ന്. ആരെയും കാണുന്നില്ലല്ലോ. ചിലപ്പോൾ അത് നിന്റെ വീട്ടിലുള്ള ബഹളമായിരിക്കും. ആ ബഹളമുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളൊന്നും മര്യാദയ്ക്ക് കേൾക്കാത്തത്. ഞാനൊന്ന് പോയിട്ട് അവിടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഉം. അയ്യോ, അവൾ വരുന്നുണ്ടല്ലോ. ഇനി ഇങ്ങോട്ടെങ്ങാനും വരുമോ? വാ, നമുക്ക് കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം. ആരും സൗണ്ടൊന്നും ഉണ്ടാക്കരുതേ. ആ താര അങ്ങോട്ടൊക്കെ പോയി നോക്കുന്നുണ്ട്. അയ്യേ അപ്പി, ദാ നോക്കിയിട്ട് നടക്ക്. അയ്യേ, സൗണ്ട് എടുക്കല്ല. ഇതെന്താ? അയ്യേ, ഈന്റി, സൽമാനെ, സൗണ്ട് എടുക്കാണ്ട് വേഗം വാ. നിങ്ങൾ എന്നാ ഇവിടുന്ന് കളിക്കുന്നത്? ഇവിടെ എന്തൊക്കെയോ മണക്കുന്നുണ്ട്, നിങ്ങൾ വേഗം വാ. എവിടെ? നീ കാണുന്നുണ്ടോ അവരെ? ആ അതാ, നമ്മളെ കാണാനായിട്ട് തിരിച്ച് അവിടെ തന്നെ പോയിട്ടുണ്ട്. ആ സമാധാനമായി. ആ രാജു എത്തിയില്ലല്ലോ. ഇല്ല, രാജുവിനെയും തുളസീനെയൊന്നും കാണുന്നില്ല. അല്ല, ഇവരിതെവിടെ പോയി? പറയുമ്പോൾ അവരിതെവിടെ പോയി? ഇത്രയും സമയം എന്റെ പിറകിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇതെവിടെ പോയത്? ആ സൽമാൻ വരുന്നുണ്ട്. ഒരിയാൻ ഇതിന്റെ മണം പോയി. ഈ ഇവനിതെന്തൊക്കെയാ കളിക്കുന്നേ? പിന്നെ മണം വരുന്നുണ്ടല്ലോ. ഉം, എനിക്കും മണക്കുന്നുണ്ട്.
ഈ നിങ്ങൾ ഇവിടെ ഉണ്ടേനാ? വെറുതെ അല്ല മണക്കുന്നത്, ഇങ്ങളെ തന്നെയാ. നിങ്ങൾ വൃത്തിയിൽ കഴുകിയിട്ടൊന്നുമില്ലേ? കഴുകിക്കേ. ദേ അമ്മിണി, ഇവരിതെന്തൊക്കെയാ പറയുന്നത്? ആ, എനിക്കറിയില്ല. പിന്നെന്താ മണക്കുന്നത്? ആഹാ, അതെന്തിനാ എന്നോട് ചോദിക്കുന്നത്? നീ നിന്റെ കൈ തന്നെ മണത്ത് നോക്ക്. ആ, ഞാൻ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നതാ. ആ, അതുപോലെ തന്നെ ഞാനും വൃത്തിയിൽ കഴുകിയിട്ട് വന്നതാ. ഹും, പിന്നെന്തിനാ ഇങ്ങനെ മണക്കുന്നത്? അത് എന്നോട് ചോദിച്ചിട്ടെന്താ? ഇങ്ങോട്ടല്ലാണ്ട് പിന്നെ വേറെ ആരോട് ചോദിക്കണ്ടേ? നിങ്ങൾ വൃത്തിയിൽ കഴുകിയിട്ട് തന്നെയാ മണക്കുന്നത്. ആഹാ, നിനക്ക് അത്രക്ക് വിശ്വാസമില്ലെങ്കിൽ നീ മണത്ത് നോക്ക്. ഇതാ. അയ്യേ, നിങ്ങൾ എന്ത് കളിയാ കളിക്കുന്നത്? ഏ, അതെന്നാ മണക്കുന്നത്? അതന്നെ, ഈ സൽമാൻ വന്നപ്പോഴാണ് ഒരു മണം വന്നത്. നിന്നെ തന്നെയാടാ മണക്കുന്നത്. അയ്യേ, ഇതെന്ത് മണോ? ദാ, അതെന്നോട് അറിയാതെ അപ്പി തൊട്ടുപോയി. അത് ഞാൻ വൃത്തിയിൽ കഴുകിക്കേ. അതെന്താ ഇവിടുന്ന് ഒരു വൃത്തികെട്ട മണോ? ആ സാധനം കുഞ്ഞാവിത്തന്റെ മുഖത്ത് വായിക്ക്. നിങ്ങൾ രണ്ടാളും ഇത് എവിടുന്ന് വരുന്നതാ? അയ്യേ, ഇങ്ങനെ മണക്കാൻ മാത്രം നിങ്ങൾ ഇത് എന്തെന്നാ കളിച്ചത്? എന്നാ ശരിക്കും സംഭവം? അത് ഈ സൽമാൻ എന്റെ മുഖത്തൊക്കെ ആക്കിയത്. ആഹാ, ഇനി അങ്ങനെ പറഞ്ഞോ? ഞാൻ നിങ്ങളുടെ മുഖത്താക്കണം എന്ന് വിചാരിച്ചാക്കിയതല്ലോ, എന്നോട് അറിയാതെ ആയി പോയതല്ലേ? എന്നാലും ആരായിരിക്കും ഈ പണി അവിടെ ചെയ്തത്? ആരായാലും ആ ചെകുത്താന് ബാറ്റിന്ന് പോയിട്ട് ചത്തോളൂ. വൃത്തികെട്ട സാധനം. ഹലോ, അതും പറഞ്ഞ് നീ ഇതെവിടത്തേക്കാ പോകുന്നത്? എന്താ അവര് കാണാതെ ഒളിക്കണ്ടേ? ഒളിക്കാനാ? ആദ്യം പോയിട്ട് രണ്ടാളും കയ്യും മുഖം കഴുകി. നാറ്റ കേസുകൾ വൃത്തിയിൽ കഴുകാണ്ട് വന്നിക്ക്. കയ്യും മുഖവും കഴുകാണ്ട് രണ്ടെണ്ണത്തിന് ഈ പരിസരത്ത് കണ്ടുപോകരുത്. പോയി വൃത്തിയിൽ കഴുകിയിട്ട് വാ.